SJ Sheets and Pipes, Koya Bazar, Kumbalangi, 9061302555, 9061373555.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. ST Quality Steels, Chenganda Road, Varanad PO, Cherthala, Alappuzha.
കൊച്ചിൻ സാഹിത്യ അക്കാദമിയുടെ കവിക്കൂട് തിരൂർ തുഞ്ചൻ പറമ്പിൽ ശനിയാഴ്ച നടക്കും. സാഹിത്യ അഭിരുചിയുള്ളവരെ കണ്ടെത്താനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനുമായി പള്ളുരുത്തിയിൽ 2010-ൽ രൂപീകൃതമായ കൊച്ചിൻ സാഹിത്യ അക്കാദമിയുടെ ഈ വർഷത്തെ കവിക്കൂട് തിരൂർ മലയാള സർവകലാശാലയിലും തുഞ്ചൻ പറമ്പിലുമായി ആഘോഷിക്കും. മെയ് 10 ശനിയാഴ്ച കവിക്കൂടിന്റെ ഉദ്ഘാടനം മലയാളം യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ L Sushama ഉദ്ഘാടനം ചെയ്യും. ഏകദിന പരിപാടികളുടെ ഭാഗമായി സാഹിത്യ ശില്പശാല, കവിയരങ്ങ്, പുസ്തക പ്രകാശനം എന്നിവ നടക്കും. കവിയരങ്ങ് തിരൂർ ദിനേശൻ ഉദ്ഘാടനം ചെയ്യും. Doctor Ashok D'Cruz, doctor C Ganesh, professor Radhakrishnan എന്നിവർ ശില്പശാലയിൽ ക്ലാസുകൾ നയിക്കും. കൊച്ചിൻ സാഹിത്യ അക്കാദമി ഒന്നര പതിറ്റാണ്ടായി 2000-ത്തോളം സാഹിത്യ മുകുളങ്ങളെ കണ്ടെത്തിയതായും ശനിയാഴ്ചത്തെ കവിക്കൂടിൽ 75 പേർ കവിത ചൊല്ലുമെന്നും മെമ്പർമാരായ ആറുപേരുടെ പുസ്തകങ്ങളുടെ പ്രകാശനം അന്ന് നടക്കുമെന്നും ഭാരവാഹികളായ വിപിൻ പള്ളുരുത്തി, സെക്രട്ടറി റോബിൻ, വൈസ് പ്രസിഡന്റ് രഘു കല്ലറക്കൽ, ആശാലത എന്നിവർ പറഞ്ഞു.
കവിക്കൂട് എന്നുള്ള ആദ്യത്തെ ഇതിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. അതിനെക്കുറിച്ച് കേട്ടപ്പോൾ കൊതിയുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ തിരൂരിൽ വെച്ച് നടത്തുന്ന കവിക്കൂടില് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. തിരൂരിലെ മലയാള സർവകലാശാലയാണ്. അവര് നമ്മളെ ആദരിക്കുന്നു. അവിടെ കൊണ്ടുവന്ന് അവരുടെ സാന്നിധ്യത്തിൽ.
ആളുകൾ പള്ളുരുത്തി എന്ന ഒരു പോയിന്റ്, പള്ളുരുത്തി ഇ കെ നായനാർ സ്ക്വയർ എന്ന് പറഞ്ഞ ആ ഒരു ലൊക്കേഷൻ സെർച്ച് ചെയ്ത് വരുന്ന ഒരു ദിവസമുണ്ട്. അതാണ് കാവ്യമാമാങ്കം എന്നുള്ള ആ ഒരു പ്രോഗ്രാം കൊച്ചിൻ സാഹിത്യ അക്കാദമി നടത്തുന്നത്. കഴിഞ്ഞ 3 കൊല്ലമായിട്ട് വളരെ വിജയകരമായിട്ട് നമ്മൾ നടത്തി. പലർക്കും പുസ്തകങ്ങളുടെ അവാർഡുകൾ നൽകി, പലരും ആദരിക്കപ്പെട്ടു. അറിയപ്പെടാത്ത പല എഴുത്തുകാരെയും നമുക്ക് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിച്ചു. അതെല്ലാം വളരെയധികം അഭിമാനപൂർവ്വം.
126 പേർ പങ്കെടുത്ത കഴിഞ്ഞ വർഷത്തെ കവിയരങ്ങിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് സമർപ്പണവും ഇതിൽ 40 പേർക്ക് മലയാള സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് വിതരണവും അവിടെ നടക്കുമെന്നും തുഞ്ചൻ പറമ്പിലെ പരിപാടിയിൽ എറണാകുളത്ത് നിന്ന് 35 പേർ പങ്കെടുക്കുമെന്നും PS Bipin പറഞ്ഞു.
എന്തുകൊണ്ടും സാഹിത്യരംഗത്ത് 2000-ത്തോളം പ്രതിഭകളെ കേരളത്തിലുടനീളം കണ്ടെത്താൻ കഴിഞ്ഞ വലിയൊരു പ്രസ്ഥാനമായിട്ടിന്ന് കൊച്ചിൻ സാഹിത്യ അക്കാദമി മാറിയിട്ടുണ്ട്. മാത്രമല്ല, വളർന്നു വരുന്ന സാഹിത്യ കലാകാരന്മാരെയുമൊക്കെ കഥാമിത്രം കാവ്യമാമാങ്കം എന്ന ആ ഒരു ചടങ്ങിലൂടെ ഇന്ന് ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് 126 പേരുടെ ഒരു കാവ്യമാമാങ്കം പള്ളുരുത്തിയിൽ വെച്ച് നടത്തിയപ്പോൾ 2024-ൽ ഏറ്റവും കൂടുതൽ കവികളും കവിയത്രികളും ഒരുമിച്ച് കൂടിയ ഒരു വേദി അതായിരുന്നു. രണ്ടാമത്തെ കാവ്യമാമാങ്കമായിരുന്നു അത്. ആ കാവ്യമാമാങ്കം ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ നമുക്ക് റെക്കോർഡായി മാറി.
News bureau, Thoppumpady.